നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. UKയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ കുടിയേറാൻ വെമ്പി നിൽക്കുന്ന ചെറുപ്പക്കാരറിയാൻ, അവിടെ ചെന്നാൽ സ്വർഗമാണ്, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം, 2 വർഷം വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അവിടെ സ്ഥിരജോലി, PR, അങ്ങനെ മാസം തോറും ലക്ഷങ്ങളുടെ വരുമാനം, സുഖമായി ജീവിക്കാം. ഇതൊക്കെയാണ് നാട്ടിലുള്ള ഏജൻസികൾ പറഞ്ഞ് ഫലിപ്പിച്ച് കൗൺസിലിംഗ് ചെയ്ത് ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ ഈ രാജ്യങ്ങളിലേക്ക് വിടുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസം കാനഡയിൽ വെച്ച് ഇവിടെ നിന്നും BTechും MTechും ഒക്കെ കഴിഞ്ഞു പോയ ഒരാളെ കണ്ടു എന്നും അയാളുടെ ജീവിത രീതി എന്താണെന്നുമൊക്കെയുള്ള ഒരു വിശദമായ പോസ്റ്റ്. ആ പോസ്റ്റ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാനഡയിൽ ചെന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളതറിയണം. അങ്ങനെ ഈ BTechും MTechും ഒക്കെ കഴിഞ്ഞ ആള് ഇവിടുന്ന് കാനഡയ്ക്ക് പോയി. പോകുന്നതിന് തന്നെ ഒരുപാട് പണച്ചെലവുണ്ടായിരുന്നു. ആ പണച്ചെലവെല്ലാം ഈ വീടിനെ പണയം വെച്ചും അതേപോലെ തന്നെ പശുവിനെ കറന്നും അങ്ങനെയുള്ള സാധനങ്ങൾ വരെ വിറ്റ് ലോണുമൊക്കെ എടുത്ത് ഇവിടെ നിന്നും കാനഡയിലേക്ക് കുടിയേറി. അവിടെ ചെന്നപ്പോൾ അവിടെ ഏജൻറ്റ് പറഞ്ഞത് ആപ്പിള് പറിച്ചാൽ പോലും ലക്ഷങ്ങൾ കിട്ടും എന്നാണ് പറഞ്ഞത്. അവിടെ ആപ്പിളും പറിച്ചില്ല, സ്ട്രോബെറിയും പറിച്ചില്ല, പെട്രോൾ പമ്പിൽ ഗ്യാസും അടിച്ചില്ല. അവിടെ ചെന്ന് അയാൾ ചെയ്തത് ഈ പെട്രോൾ പമ്പിൽ വൃത്തിയാക്കുന്ന ജോലികൾ, ബാത്റൂം കഴുകുന്ന ജോലികൾ, വീടുകൾ അടിച്ചു വാരുന്ന പണികൾ, അതേപോലെ വീട് ഷിഫ്റ്റിങ്ങിന് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന പണികൾ, ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തു. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ അയാൾക്ക് 3 വർഷത്തേക്കുള്ള വർക്ക് പെർമിറ്റും കിട്ടി. ഈ വർക്ക് പെർമിറ്റ് കിട്ടിയപ്പോൾ ആശ്വസിച്ചു, ഓ ഇനി രക്ഷപ്പെടാമല്ലോ. അങ്ങനെ വർക്ക് പെർമിറ്റ് കിട്ടി ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി. MTech കഴിഞ്ഞയാളിനെ ഒരിക്കലും അവിടെ ഒരു എഞ്ചിനീയറായിട്ടല്ല ജോലിക്ക് കയറിയത്, കിട്ടുന്ന ജോലി ചെയ്യാം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറി കഴിഞ്ഞ ഉടനെ അന്നേ വരെ പഠിച്ചതിനുള്ള ഫീസും ചെലവുമൊക്കെ സ്വന്തമായാണ് വഹിച്ചത്. വീട്ടിൽ നിന്ന് ഒരു പൈസ പോലും ഇങ്ങോട്ടേക്ക് വരുത്താതെ സ്വന്തമായി ആ പണമൊക്കെ ഉണ്ടാക്കി അത് അവിടെ ചെലവഴിച്ചു.
ഈ MTech കഴിഞ്ഞ ആള് അവിടെ ചെന്ന് ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് ശകലം ശകലം പൈസയൊക്കെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. ഈ അയച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ ഓർക്കണം, അവിടെ അവൻ്റെ വയറ് ചുരുക്കി അവൻ 1200 രൂപയോളം അവൻ്റെ വീട്ടുവാടകയും കൊടുത്ത് അവൻ്റെ വണ്ടിയുടെ ചെലവ്, ഇൻഷുറൻസ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉള്ള ചെറിയൊരു തുകയാണ് വീട്ടിലേക്ക് കൊടുക്കുന്നത്. 7000 കിട്ടിയാൽ വീണ്ടും 3000 കടമാണ് എന്ന് പറയുന്നത് പോലെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ PR ഒക്കെ ആയപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഓക്കെ, എന്നാൽ ഇനി ഒരു കല്യാണം കഴിക്കാം. അങ്ങനെ നാട്ടിൽ വന്ന് ഒരു കല്യാണം കഴിച്ചു. ഇവിടെ നിന്ന് ആ പെൺകുട്ടിയെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് അതിലും വലിയ രസമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പെൺകുട്ടി ആദ്യമായി കാനഡ കാണുന്നു. അവിടെ ചെന്ന് ചെലവുകൾ അധികരിച്ചു കൊണ്ടേയിരിക്കുന്നു. വീടിൻ്റെ വാടക 700-ൽ നിന്നും 1200-ലുമൊക്കെ 1500-ഉം 1800-ഉമായി മാറി. കാറിൻ്റെ ലോണ്, അതിൻ്റെ ഇൻഷുറൻസ്, വീട്ടു ചെലവുകൾ, ടെലഫോണ്, വെള്ളം, വെളിച്ചം മുതലായ ബില്ലുകൾ മുഴുവൻ ഈ RBC ബാങ്കിൻ്റെയും വാൾമാർട്ടിൻ്റെയും ക്രെഡിറ്റ് കാർഡിൽ ഇപ്പോൾ പലിശ അടച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് വീട്ടിലേക്ക് കുറച്ച് പൈസ അയക്കേണ്ടതിന് വട്ടിപ്പലിശയ്ക്ക് കടവുമെടുത്തു. ഇപ്പോൾ വീട്ടിലേക്ക് പഴയതുപോലെ പൈസ അയക്കാനാകുന്നില്ല. പ്രാരാബ്ദങ്ങൾ ഇനിയും വീട്ടിൽ ആരോടും പറഞ്ഞിട്ടുമില്ല. നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞാൽ അത് നാണക്കേടാവുമല്ലോ. പണം അയക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ വീട്ടുകാർ ഭാര്യയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവൾ വന്നപ്പോൾ പൈസയൊന്നും നാട്ടിലേക്ക് അയക്കാതെ ഇവിടെയെല്ലാം സമ്പാദിച്ചു കൂട്ടുകയാണെന്നും വീട്ടുകാർക്ക് കൊടുക്കാതെ സമ്പാദിച്ചു കൂട്ടിയിട്ട് നാളെ സ്വസ്ഥമായി ഉണ്ണുന്നത് കാണണമെന്ന് പറയുന്നത് കേട്ടപ്പോൾ ചങ്കു തകർന്നുപോയി. കാനഡയിൽ സ്റ്റുഡൻറ് വിസയിൽ വരുമ്പോഴും PR കിട്ടുമ്പോഴും അതിനൊപ്പം കാനഡ സർക്കാർ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് കൂടി കൂടെ കൊടുക്കുന്നൊന്നുമില്ല. അങ്ങനെ വല്ല വിളക്കുമുണ്ടായിരുന്നേൽ ഉരച്ചൊരച്ച് ചോദിക്കുന്ന ഡോളേഴ്സ് നാട്ടിലേക്ക് അയക്കാമായിരുന്നു. ഇവിടെ എല്ല് മുറിയെ പണിയെടുത്താണ് പൈസ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീതം ടാക്സിൻ്റെ പേരിൽ സർക്കാർ കൊണ്ടുപോകും. പിടിയും വലിയും കഴിഞ്ഞുള്ള തുകയാണ് നമ്മൾ നൂറുകൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പത്തേമാരി സിനിമയിൽ മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗ് കാനഡയിലും വളരെ പ്രസക്തമാണ്. സത്യത്തിൽ 7000 കിട്ടിയിട്ട് 3000 കടം വാങ്ങിയിട്ടാണ് 10,000 നാട്ടിലേക്ക് അയക്കുന്നത്. ആമയെപ്പോലെ പുറത്തൊരു കൂമ്പാരം കടവും പേറി ഇഴഞ്ഞിഴഞ്ഞ് ജീവിക്കുന്നു. അവസാനം ഒരാളുടെങ്കിലും മനസ്സ് തുറക്കാൻ കഴിഞ്ഞുള്ള സമാധാനവും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകളും തുടച്ച് ആ ചെറുപ്പക്കാരൻ പോകുമ്പോൾ കാനഡയിലേക്കും അതേപോലെ യൂറോപ്പിലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ ഒരു മികച്ച ഭാവിയും സ്വപ്നം കണ്ട് കുടിയേറി പാർക്കുന്ന ആളുകളുടെ കാര്യം ആലോചിക്കുമ്പോൾ സത്യത്തിൽ കഷ്ടം തോന്നുന്നു. ഇതിനിടയ്ക്കാണ് നൂറുകണക്കിന് തട്ടിപ്പ് കേസുകളും വെട്ടിപ്പ് കേസുകളും പിടിക്കുന്നത്. ഇവിടെയുള്ള ഏജന്റന്മാരിൽ ഒരു 90% ഇവരുടെ കൗൺസിലർമാർ പറയുന്നത് പച്ചക്കള്ളമാണ്. ഈ പച്ചക്കള്ളങ്ങൾ വിശ്വസിച്ച് ഇവിടെ നിന്നും കാനഡയിലേക്കും യൂറോപ്പിലേക്കുമൊക്കെ പോകുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങൾ ഓരോന്നായി അടുത്തടുത്ത എപ്പിസോഡുകളിൽ പറയാം.